എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, എന്തായിരിക്കും അതെന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയോ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഫയലായ മത്സ്യത്തെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് സ്നേഹം ആ വ്യക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഓടി വന്ന് സംസാരിക്കുകയും നിങ്ങളെവിടെ കണ്ടാലും ഒരുപാട് കാര്യങ്ങൾ മാറ്റി നിർത്തി സംസാരിക്കുകയും നിങ്ങളെ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നതായിട്ട് പറയുകയൊക്കെ ചെയ്യും. പറഞ്ഞ് തീരാത്ത വിശേഷങ്ങളാണ്. നിങ്ങളുടെ ഫോണിലൂടെ വിളിച്ചാലോ നിങ്ങളെ നേരിട്ട് കണ്ടാലോ എന്തോരം സംസാരിച്ചാലും എത്രമാത്രം സംസാരിച്ചാലും ആ വ്യക്തിക്ക് മതിയാകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന, നിങ്ങളോട് വളരെയധികം സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തിയെ നിങ്ങൾക്കെപ്പോഴും കാണാം. ആ വ്യക്തി സംസാരിക്കുന്നത് നിർത്താതെ ഒരുപാട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. സംശയങ്ങൾ മറ്റും ചോദിക്കുന്ന രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങളോട് ഒരുപാട് ഇടപഴകുന്നതായിട്ട് കാണാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് വല്ലാത്ത ഒരു ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്. അത് ആ വ്യക്തിക്ക് അടക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തി പെരുമാറ്റങ്ങളിലൂടെയും സംസാരങ്ങളിലൂടെയും നിങ്ങളോടുള്ള ഇഷ്ടം തുറന്ന് കാണിക്കുന്നതായിട്ട് കാണാം. നിങ്ങളതൊന്ന് അക്സെപ്റ്റ് ചെയ്താൽ ആ വ്യക്തി കൂടുതൽ സന്തോഷവാനോ സന്തോഷവതിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങളോടുള്ള ഇഷ്ടം മനസ്സിൽ എപ്പോഴും മൂടി വെക്കുന്ന ഒരു വ്യക്തി അത് പുറത്ത് കാണിക്കുകയും നിങ്ങളതിനോട് സഹകരിക്കുകയോ നിങ്ങളതിനോട് കൂടുതൽ ഇടപഴകുകയോ ഒക്കെ ചെയ്താൽ നിങ്ങളോടും കൂടുതൽ കൂടുതലായിട്ട് പെരുമാറുന്നതും കാണാം. ആരെങ്കിലുമൊക്കെ ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് മോശമായ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കാം. നിങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ ആ വ്യക്തിയോട് പറയുകയും ആദ്യഘട്ടത്തിൽ അത് ആ വ്യക്തി വിശ്വസിക്കുകയും പിന്നീട് നിങ്ങളെ മനസ്സിലാക്കിയപ്പോൾ ആ പറഞ്ഞ ആൾ പറയുന്നത് സത്യമല്ല എന്ന് ബോധ്യപ്പെടുകയും നിങ്ങളുടെ അടുത്താണ് ന്യായമെന്നറിയുകയും ചെയ്തപ്പോൾ ആദ്യം നിങ്ങളോട് തോന്നിയ ദേഷ്യത്തിന് ശേഷം നിങ്ങളോടുണ്ടായൊരു ഇഷ്ടമാണ് ആ വ്യക്തിക്കുള്ളത്. മറ്റേ വ്യക്തി പറഞ്ഞത് ഇപ്പോൾ ഈ വ്യക്തി ഒട്ടും വിശ്വസിക്കുന്നില്ല. അതായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലാനും ഒരുപക്ഷെ ആ വ്യക്തിക്കുണ്ടായ നിങ്ങളോടുണ്ടായ മോശം അഭിപ്രായമൊക്കെ ആകാം ആ വ്യക്തി നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞു. അപ്പോൾ അതുവരെ ഇല്ലാത്ത ഒരു സ്നേഹവും അതുവരെ ഇല്ലാത്ത ഒരു താല്പര്യവും നിങ്ങളോട് ആ വ്യക്തി കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും നിങ്ങളുമായിട്ട് എപ്പോഴും കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടുതൽ സന്തോഷമുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നു. നിങ്ങളെ പറ്റി നല്ലത് മറ്റുള്ളവരോട് പറയുകയും എപ്പോഴും നിങ്ങളുണ്ടെങ്കിൽ ധൈര്യമാണ്, നിങ്ങളുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള രീതിയിലേക്ക് അവർ എത്തിപ്പെടുകയും ചെയ്തു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുന്നു. നിങ്ങളോട് അടങ്ങാത്ത സ്നേഹം ആ വ്യക്തിക്കുണ്ട്. മറ്റൊരിടത്തുനിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങളിൽ നിന്ന് കിട്ടുന്നു. അതുകൊണ്ട് ആ സ്നേഹം അനുഭവിക്കണം. ആ സ്നേഹം ഇത്രയും കാലം ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണ കൊണ്ടോ മറ്റോ ആ വ്യക്തിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് അതിൻ്റെ എല്ലാം മനസ്സിലായിരിക്കുന്നു. അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനായിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് സാധിച്ചിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് സ്നേഹിക്കുന്നു. നിങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങളെ സ്വന്തമായി വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കീഴ്പ്പെടാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം, നിങ്ങളെ ഭരിക്കാനല്ല. നിങ്ങൾക്ക് കീഴ്പ്പെട്ട് അനുസരണ ഉള്ള ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ മേൽക്കോയ്മയും നിങ്ങളുടെ വളർച്ചയും ആ വ്യക്തി അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണുന്നത്. അടുത്തതായിട്ട് കിനാവള്ളി നീരാളിയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി. ആ വ്യക്തിയുടെ സ്നേഹം ഒരുതരം ഭരണം സ്ഥാപിക്കലായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ മനസ്സിൽ ഇഷ്ടം കൊണ്ടാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളെ നേടിയെടുക്കണം, ഒട്ടും ക്ഷമയില്ല. ഒരു നീരാളി അതിൻ്റെ എല്ലാ കൈകളും കാലുകൾ കൊണ്ടും വലിഞ്ഞോരോ വസ്തുവിനെ മുറുക്കുന്നത് പോലെ നിങ്ങളെ അതിവേഗം നിങ്ങളെ മുറുക്കി നിങ്ങളെ അധീനതയിലാക്കുവാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹം പലപ്പോഴും ഒരു വല്ലാത്തൊരു ഫീലിലേക്ക് പോകുന്നു, വല്ലാതെ പ്രധാനപ്പെട്ടതായിട്ട് ആ വ്യക്തിക്ക് മാറുകയും ചെയ്യുന്നു. അങ്ങനെ സീരിയസ് ആയിട്ട് വളരെ പോസിറ്റീവായിട്ട് സ്നേഹത്തെ ആ വ്യക്തി കാണുന്നു. ഒട്ടും ക്ഷമയില്ലാത്ത ഒരു വ്യക്തി എന്ന് നമുക്ക് പറയാം. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടിയിരിക്കണം, മറ്റാർക്കും കിട്ടാനും പാടില്ല, മറ്റാരോടെങ്കിലും ആ വ്യക്തി സംസാരിക്കുകയൊക്കെ ചെയ്താൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ക്ഷമയില്ലായ്മ ഇവിടെ കാണാം. ഏറ്റവും വേഗം എൻ്റേതാകണം, ഏറ്റവും കുറഞ്ഞ വാക്കും കുറഞ്ഞ പെരുമാറ്റവും, പക്ഷെ അതിനു മുമ്പേ എൻ്റെ സ്വന്തമാകണമെന്നുള്ളത് സ്നേഹം കൊണ്ടാണ്. സ്നേഹം ഇവിടെ ഒരു ഭ്രാന്ത് പോലെ ആകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. മറ്റേ വ്യക്തിക്ക് ചിലപ്പോൾ, സ്നേഹിക്കപ്പെടുന്ന വ്യക്തിക്ക് ചിലപ്പോൾ എന്നിൽ അമിതമായ അധികാരം സ്ഥാപിക്കുകയാണല്ലോ എന്നുള്ള തോന്നലൊക്കെ വന്നേക്കാം. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ പോലും ഭ്രാന്തൻ ഇഷ്ടത്തിലേക്ക് മാറുന്നു. ആ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഒന്നും നോക്കുന്നില്ല. എന്നെ സ്നേഹിച്ചിരിക്കണം. ഉള്ളിൽ നിഷ്കളങ്കത്വമാണ്. അതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് നിഷ്കളങ്കമായ ഇഷ്ടമാണ്. ആരോടും ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ല. താൻ ആഗ്രഹിച്ചത് തനിക്ക് എത്രയും പെട്ടെന്ന് സ്വന്തമാകണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ തന്നാൽ സ്നേഹിക്കപ്പെടുന്നവരുടെ ഇഷ്ടങ്ങളെ അനിഷ്ടങ്ങളെക്കുറിച്ച് അറിയാനോ അതനുസരിച്ച് നീങ്ങുവാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഇഷ്ടപ്പെടാത്തവർക്ക് അധികാരം സ്ഥാപിക്കലായിട്ട് തോന്നുന്നത്. പക്ഷേ ഈ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നവർ വരും. അതൊരു പക്ഷെ നിങ്ങൾ തന്നെയാകാം. നിങ്ങൾക്കൊരുപക്ഷെ ആ സ്നേഹത്തെ ഇഷ്ടപ്പെട്ടേക്കാം. പതുക്കെ പതുക്കെ. ആദ്യമൊക്കെ നിങ്ങൾക്ക് തോന്നും ഇതെന്താണിങ്ങനെ എന്നെ വലിഞ്ഞു മുറുകുകയാണല്ലോ. പക്ഷെ പിന്നീട് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളോടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെന്തും നൽകാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള എന്തും നൽകും. പക്ഷേ നിങ്ങളെ സ്നേഹിച്ചിരിക്കണം. നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ സമ്മതിക്കില്ല. അതിനുവേണ്ടി വാശിയും പിണക്കവും ഒക്കെ ആവും. മറ്റൊരാളെ നിങ്ങൾക്കൊപ്പം പരിഗണിക്കുന്നത്, ആ വ്യക്തിക്കൊപ്പം പരിഗണിക്കുന്നത് പോലും ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. എന്നും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം. ആ വ്യക്തിയെ തലോടണം. ആ വ്യക്തിക്ക് സ്നേഹം നൽകണം. അത് ആരെങ്കിലേക്കുമായി ഡീവിയേറ്റ് ചെയ്ത് പോയാൽ, മാറിപ്പോയാലോ പങ്കുവച്ചു പോയാലോ ഈ വ്യക്തി ഒട്ടും സഹിക്കില്ല. ഈ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ആ വ്യക്തിയുടേതാകണം. ആ വ്യക്തിക്കൊരു ഡോമിനേഷൻ കിട്ടണം. സ്നേഹിക്കാനാണ്, പിന്നെ നിങ്ങളൊന്നും അറിയണ്ട. നിങ്ങളെ എല്ലാ തെറ്റും ശരികളും ഒക്കെ ആ വ്യക്തി ഏറ്റെടുക്കും, ബാധ്യതകളും ഏറ്റെടുക്കും. അഗാധമായ സ്നേഹമാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ കൈവെള്ളയിലൊരു പാവയെപ്പോലെ ആകണം എന്ന് പോലും ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളെത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെത്രത്തോളം ഇഷ്ടപ്പെടാതിരിക്കുന്നു എന്നുള്ളത് ആ വ്യക്തി നോക്കുന്നില്ല. ഒരു ഭ്രാന്തൻ സ്നേഹം തന്നെയാണ് ഇവിടെ കാണുന്നത്. ആത്മാർത്ഥതയുള്ള സ്നേഹമാണ്. എന്നെന്നും ആ വ്യക്തിയുടേത് മാത്രമായിരിക്കണമെന്ന് പൊസസീവായിട്ടൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.